ഇന്നൊരു കഥ പറയാം. ഒരിക്കൽ മഹാവിഷ്ണു തൻ്റെ പാദുകങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പള്ളിയറയിലേക്ക് ശയിക്കാനായിട്ട് വന്നു കേട്ടോ. സാധാരണ നമ്മൾ പാദുകങ്ങൾ പുറത്തല്ലേ വെക്കുക, അന്ന് അദ്ദേഹം അകത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഈ പാദുകങ്ങളെ അകത്തേക്ക് കൊണ്ടുവന്നത് കിരീടത്തിന് തീരെ ഇഷ്ടമായില്ല കേട്ടോ. കിരീടം പാദുകങ്ങളോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. പറയാണ്, ഞാൻ ഭഗവാന്റെ ശിരസിനെ അലങ്കരിക്കുന്നതാണ്, നിന്റെ നിലയും വിലയൊന്നും നിനക്കറിയില്ലേ, എത്രയും വേഗം ഈ മുറിയിൽ നിന്ന് പുറത്തു പോകൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പാദുകങ്ങൾക്ക് സങ്കടമായി കേട്ടോ. അവർ പറഞ്ഞു, ഞങ്ങൾ ഭഗവാന്റെ പാദങ്ങളെ സംരക്ഷിക്കുന്നവരല്ലേ, എല്ലാ ഭക്തരും ഈ പാദങ്ങളെയല്ലേ സേവിക്കുന്നത്, എല്ലാവരും ഈ കാൽക്കൽ വീണിട്ട് നമസ്കരിച്ചിട്ടല്ലേ ഭഗവാനോട് സങ്കടങ്ങൾ പറയുന്നത്, അതുകൊണ്ട് ഞങ്ങളോട് ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ കിരീടത്തിന് ദേഷ്യമായി കേട്ടോ. കിരീടത്തിൻ്റെ ഒപ്പം ശംഖും ചക്രവും കൂടെ ചേർന്നു. എന്നിട്ട് മൂന്ന് പേരും കൂടിയിട്ടാണ് പാദുകങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് അധിക്ഷേപിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പാദുകങ്ങൾ വന്നിട്ട് ഭഗവാന്റെ അടുത്ത് സങ്കടം പറയാ. അത് കേട്ടിട്ട് ഭഗവാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ വിഷമിക്കണ്ട കേട്ടോ, ഇനി ഞാൻ ഭൂമിയിലെ, അതായത് ഭാവിയിൽ ഞാൻ ശ്രീരാമനായിട്ട് ഭൂമിയിൽ അവതരിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് നിങ്ങൾ രണ്ടുപേരെയും നിന്ദിച്ചവരാരാണോ അവർ നിങ്ങളെ പൂജിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പാദുകങ്ങൾക്ക് സന്തോഷമായി. അങ്ങനെയാണ് ഭഗവാൻ ശ്രീരാമനായിട്ട് ഭൂമിയിൽ അവതരിക്കുന്ന സമയത്ത് ഈ പാദുകങ്ങളാണ് സിംഹാസനത്തിൽ വെച്ചിട്ട് ഭരതനും ശത്രുഘ്നനും കൂടി പൂജിക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് താഴെ ഒരു പീഠത്തിലായിരുന്നു കിരീടത്തെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ കൂടെ ഉണ്ടായിരുന്ന ശംഖും ചക്രമാണ് ഭരതനും ശത്രുഘ്നനുമായിട്ട് ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞത് സത്യമായി. പാദുകങ്ങളെ പൂജിക്കുന്ന ആ ഒരു സമയം പാദുകങ്ങൾക്കും നല്ല കാലം വന്നു.